ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി മനോരമ ന്യൂസിന് നൽകിയ പ്രതികരണം ശ്രദ്ധേയമാകുകയാണ്. നേരത്തെ രാജ്യസഭാ എം പിയായിരുന്ന സുരേഷ് ഗോപി രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും തൃശൂരിൽ നിന്ന് അദ്ദേഹം ജനവിധി തേടിയിരുന്നു. രണ്ട് തവണയും തോറ്റെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുകയായിരുന്നു. രാജ്യസഭാ എം പിയായിരുന്നപ്പോൾ ശമ്പളം എന്താണ് ചെയ്തത് അതുതന്നെ ഇപ്പോഴും ചെയ്യുമെന്ന് സുരേഷ് ഗോപി പറയുന്നത്. തന്റെ ശമ്പളം പാവപ്പെട്ടവർക്ക് നൽകുകയാണെന്ന് സുരേഷ് ഗോപി മൂന്ന് വർഷം മുമ്പേ ട്വന്റി ഫോർ ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ പറഞ്ഞിരുന്നു. പന്തളം സുധാകരൻ ഉൾപ്പെടെ പങ്കെടുത്ത ചർച്ചയിലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. എം പി എന്ന നിലയിൽ കിട്ടിയ ശമ്പളം കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്നും എല്ലാം പാവങ്ങൾക്ക് കൊടുത്തിട്ടേയുള്ളൂവെന്നും സുരേഷ് ഗോപി ചർച്ചയ്ക്കിടെ വിശദീകരിച്ചു. മറ്റൊന്ന്, കേരളത്തിലെ ജനങ്ങൾക്ക് അനിവാര്യമായുള്ള കാര്യങ്ങൾ കേരളം വഴങ്ങിയാൽ ഇവിടെ നിന്ന് കൊണ്ടെത്തിച്ച് കൊടുക്കുമെന്ന് മനോരമയ്ക്ക് നൽകിയ പ്രതികരണത്തിൽ സുരേഷ് ഗോപി പറഞ്ഞു. നാലിലധികം സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് സൂചിപ്പിച്ച അദ്ദേഹം വർക്ക് ഫ്രം വർക്ക് പ്ലസ് എന്ന രീതിയിൽ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വ്യക്തമാക്കി. സിനിമ തന്റെ ജീവിത വരുമാനമാണ് എന്ന് സൂചിപ്പിച്ച ശേഷമാണ് സുരേഷ് ഗോപി ശമ്പളം എന്തു ചെയ്യുമെന്ന് വിശദീകരിച്ചത്. രാജ്യസഭാ എം പിയായിരുന്ന വേളയിൽ ചെയ്ത പോലെ ഇതിൽ നിന്ന് കിട്ടുന്ന ശമ്പളം വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എം പി എന്ന നിലയിൽ ഒരു ലക്ഷം രൂപ അടിസ്ഥാന ശമ്പളമായി ലഭിക്കും.
എന്നാ?